ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ ഉള്ള കാഴ്ചശക്തി മെയിൻറ്റെയിൻ ചെയ്യാൻ കണ്ണിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും നമുക്ക് കുറച്ച് വിറ്റാമിൻസ് ആവശ്യമാണ്. ഇപ്പൊ നമുക്ക് നോക്കിയാൽ അറിയാം, ചെറിയ കുട്ടികൾ തൊട്ട് കണ്ണട വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം പണ്ടത്തെ പോലെയല്ല, അവരുടെ കാർട്ടൂൺ ആണെങ്കിൽ തന്നെ പല ബ്രൈറ്റ് കളേഴ്സും അല്ലെങ്കിൽ ഭയങ്കര നോയ്സുമായിട്ടുള്ള കാർട്ടൂണാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെയൊക്കെ കാലത്തെന്ന് പറയുന്നത് ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള കാർട്ടൂൺസ് ആണ്, അല്ലെങ്കിൽ മൈൽഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ് അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ബ്രൈറ്റ് കളേഴ്സ് കുറേ നേരം കുട്ടികളുടെ കണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ കണ്ണിന്റെ കാഴ്ചശക്തിനെ ഡാമേജ് ആക്കുന്നുണ്ട്. ഇനി കുട്ടികൾ മാത്രമല്ല, ഒരു 30 വയസ്സ് കഴിഞ്ഞവര് മിക്കവരും തന്നെ സ്ഥിരം കണ്ണട വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതായത് നമുക്കറിയാം, നമ്മുടെ മാറിയ ജീവിത രീതി, പ്രത്യേകിച്ച് കൊറോണ കഴിഞ്ഞതിന് ശേഷം, അതായത് വർക്ക് ഫ്രം ഹോമും അങ്ങനെയൊക്കെ വന്നതിന് ശേഷം നമ്മൾ ലാപ്ടോപ്പിന്റെ ഉപയോഗം, ഫോണിന്റെ ഉപയോഗം, ടിവിന്റെ ഉപയോഗമൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കൂടിയ സോഷ്യൽ മീഡിയ ഉപയോഗമൊക്കെ കാരണം പലരുടെയും കണ്ണിന്റെ ആരോഗ്യം ഭയങ്കര മോശമായിട്ടാണ് ഉള്ളത്. ഇനി കാഴ്ചശക്തി കുറയുന്നവര് അല്ലെങ്കിൽ കണ്ണട വെക്കുന്നവരാണ് എങ്കിലും അവർക്ക് ഇപ്പൊ ഉള്ള പവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാഴ്ചശക്തി കുറച്ചൊന്ന് ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ, കണ്ണ് കുറച്ച് ഹെൽത്തി ആയിട്ട് ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് വിറ്റാമിൻസ് ആവശ്യമാണ്. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നേ മൂന്ന് വിറ്റാമിൻസേ നമുക്ക് ആവശ്യമുള്ളൂ. ആ വിറ്റാമിൻസ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പൊ വിറ്റാമിൻസ് എടുക്കുന്നവര് അത് മതി. പക്ഷെ ഇനി വിറ്റാമിൻസ് ഒന്നും നമ്മൾ എടുക്കുന്നില്ല, സപ്ലിമെന്റ്സ് ഒന്നും എടുക്കുന്നില്ല എങ്കിൽ അതിനനുസരിച്ചുള്ള ഭക്ഷണം നമ്മൾ ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ ഓരോ വിറ്റാമിനുകളും അതെങ്ങനെയാണ് സഹായിക്കുന്നതെന്നും അതിൽ നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണം ഏതൊക്കെയാണെന്നും പറഞ്ഞുതരാം. ഫസ്റ്റ് വിറ്റാമിൻ എന്ന് പറയുന്നത് നമുക്കറിയാം വിറ്റാമിൻ എ ആണ്. വിറ്റാമിൻ എ കണ്ണിന്റെ കാഴ്ചശക്തി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കണ്ണിന്റെ ഓവറോൾ ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാണ്ട് തന്നെ നമുക്ക് നൈറ്റ് വിഷൻ കൂടാനും അതുപോലെ ലോ ലൈറ്റ് വിഷൻ കൂടാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് വെട്ടമൊക്കെ കുറവാണ് എങ്കിലും നമുക്ക് കാണണമെങ്കിൽ ഈ വിറ്റാമിൻ എയുടെ സഹായം വേണം. അതുപോലെ നമുക്ക് കാഴ്ച കുറവാണ് എങ്കിൽ നമുക്ക് കാഴ്ച ഒന്ന് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ വിഷൻ സൈറ്റ് ഒന്ന് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വിറ്റാമിൻ എ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. വിറ്റാമിൻ എ കണ്ണിന് മാത്രമല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സ്കിൻ ഹെൽത്തിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിറ്റാമിൻ എ കൊളാജൻ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്കിന്നിന് നല്ല നിറവും ഇലാസ്റ്റിസിറ്റി നിലനിർത്താനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ കണ്ണിനും ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഇനി അതിനായിട്ട് വിറ്റാമിൻ എ സപ്ലിമെന്റ്സ് എടുക്കുന്നവർക്ക് അത് കഴിക്കാം. ഇനി എടുക്കാത്തവർക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങളാണ് ഒന്ന് നമ്മുടെ ക്യാരറ്റ്. ക്യാരറ്റ് എപ്പോഴും എല്ലാത്തിലും കാണുന്നതാണ്. നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തിക്ക് വളരെ പ്രധാനമാണ്, അല്ലെങ്കിൽ കണ്ണിന്റെ കാഴ്ചശക്തിക്ക് കഴിക്കേണ്ട ഒരു ഭക്ഷണമാണ് ക്യാരറ്റ് എന്ന് പറഞ്ഞിട്ട്. ക്യാരറ്റില് ധാരാളം വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ വിറ്റാമിൻ എ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് സ്വീറ്റ് പൊട്ടറ്റോ, നമ്മുടെ മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് ദിവസവും കഴിക്കുകയാണെങ്കിൽ അത് സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിനും ഒരുപാട് നല്ലതാണ്. കൂടാണ്ട് കഴിക്കേണ്ടത് ചീര. എന്ത് തരത്തിലുള്ള ചീരയും കഴിക്കാം. ചീര വിറ്റാമിൻ എ റിച്ച് ആണ്. മുട്ടേന്റെ വെള്ള ദിവസവും ഒരു മൂന്നോ നാലോ മുട്ടേന്റെ വെള്ള, വേറെ ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തവർക്ക് മുട്ടേന്റെ വെള്ള കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതിലും വിറ്റാമിൻ എ റിച്ച് ആണ്. അതുപോലെ തന്നെ ലിവർ, അതായത് ചിക്കന്റെയോ ബീഫിന്റെയോ ഒക്കെ ലിവർ കിട്ടുകയാണെങ്കിൽ അതും വിറ്റാമിൻ എ റിച്ച് ആണ്. അപ്പൊ നൈറ്റ് വിഷനൊക്കെ ബുദ്ധിമുട്ടുള്ളവര് അല്ലെങ്കിൽ ഒന്ന് ഇരുട്ടി തുടങ്ങി കഴിഞ്ഞാൽ കണ്ണിന് കാഴ്ച കിട്ടുന്നില്ല, കാണാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവര് വിറ്റാമിൻ എ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കണ്ണിന്റെ ഓവറോൾ ആരോഗ്യത്തിനും ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇനി അടുത്ത വിറ്റാമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ സി ആണ്. നമുക്കറിയാം നമ്മുടെ സ്കിൻ ഹെൽത്തിന് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിറ്റാമിൻ ആണ് വിറ്റാമിൻ സി. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിന്. വിറ്റാമിൻ സി എന്ന് പറയുന്നത് ഒരു പവർഫുൾ ആന്റി ഓക്സിഡന്റ് ആണ്. ഈ ഗ്ലൂട്ടാത്തയോൺ ഒക്കെ പോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ എഫക്റ്റീവ് ആയിട്ട് സഹായിക്കുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഈ വിറ്റാമിൻ സി എന്ന് പറയുന്നത്. ഈ വിറ്റാമിൻ സി നമ്മുടെ കണ്ണിന്റെ അകത്തുള്ള ബ്ലഡ് വെസൽസിന്റെ ഹെൽത്തിനെ നന്നായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതറിയാം, നമ്മുടെ ശരീരത്തിലെ ഏത് പാർട്ടിനാണെങ്കിലും ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കുന്നെങ്കിൽ മാത്രമേ അത് നന്നായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് കണ്ണിന്റെ കാര്യത്തിൽ. അപ്പൊ ഈ കണ്ണിന്റെ ബ്ലഡ് വെസൽസിനൊക്കെ നല്ല രീതിയിൽ നല്ല ആരോഗ്യം കൊടുക്കാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു വിറ്റാമിൻ ആണ് വിറ്റാമിൻ സി എന്ന് പറയുന്നത്. കൂടാണ്ട് തന്നെ ഇത് നല്ലൊരു ആന്റി ഓക്സിഡന്റും കൂടിയാണ്. അപ്പൊ വിറ്റാമിൻ സി സപ്ലിമെന്റ്സ് എടുക്കുന്നവരുണ്ടാവും സ്കിൻ ഹെൽത്തിനൊക്കെ ആയിട്ട്. അവരറിയാണ്ട് തന്നെ അവരുടെ കണ്ണിന്റെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിന്ന് പോകുന്നുണ്ട്. ഇനി സപ്ലിമെന്റ്സ് ഒന്നും എടുക്കാത്തവർക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡുകൾ എന്ന് പറയുന്നത് ഒന്ന് നെല്ലിക്ക. നെല്ലിക്ക നമുക്കറിയാം വിറ്റാമിൻ സി റിച്ച് ആണ്. തലമുടിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, സ്കിന്നിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, കൂടാണ്ട് കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ പേരക്ക വിറ്റാമിൻ സി റിച്ച് ആണ്. ഇനിയിപ്പോ ഡയബറ്റീസ് ഒക്കെ ഉള്ളവരാണ് എങ്കിലും പേരക്ക നിങ്ങൾക്ക് കഴിക്കാം. ഒരു കപ്പ് പേരക്ക എല്ലാ ഡയബറ്റീസ് പേഷ്യൻസിനും കഴിക്കാം. അതും വിറ്റാമിൻ സി റിച്ച് ആണ്. കൂടാണ്ട് സിട്രസ് ഫ്രൂട്ടുകൾ, അതായത് ഓറഞ്ച്, മുസമ്പി, നാരങ്ങ അങ്ങനെയുള്ള ഭക്ഷണങ്ങളും കൂടുതലായിട്ട് കഴിക്കാം. ഇതിലും വിറ്റാമിൻ സി റിച്ച് ആണ്. കിവിയും വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പൊ വിറ്റാമിൻ സി കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ കണ്ണിന് നല്ല രക്തയോട്ടം കിട്ടാനും ബ്ലഡ് വെസൽസ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. ഇനി അടുത്ത വിറ്റാമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ ഇ ആണ്. വിറ്റാമിൻ ഇ എനിക്ക് തോന്നുന്നു ഉള്ളിൽ കഴിക്കുന്നതിനേക്കാൾ കൂടുതലും ആൾക്കാർ പുറമെയാണ് യൂസ് ചെയ്യുന്നത്. സ്കിന്നിനും അല്ലെങ്കിൽ ഹെയറിനൊക്കെ ആയിട്ട് വിറ്റാമിൻ ഇ പുറമെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതേ വിറ്റാമിൻ ഇ നിങ്ങൾ ഉള്ളിൽ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പുറമെ യൂസ് ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ വിറ്റാമിൻ ഇ എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നൊക്കെ നമ്മുടെ കണ്ണിനെയും റെറ്റീനേനെയും ലെൻസിനെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറേ നേരം ഫോണൊക്കെ നോക്കി ഇരുന്ന് കഴിയുമ്പം കണ്ണിനുണ്ടാവുന്ന സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വിറ്റാമിൻ ഇ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ലെൻസ് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടും റെറ്റീന നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടും വിറ്റാമിൻ ഇ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ വിറ്റാമിൻ ഇ സപ്ലിമെന്റ്സ് എടുക്കുന്നവര് അങ്ങനെ എടുക്കുക. ഇനി വിറ്റാമിൻ ഇ സപ്ലിമെന്റ്സ് എടുക്കാത്തവരാണ് എങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് പറഞ്ഞുതരാം. ആൽമണ്ട്സ് ആണ്, ബദാം. ബദാമില് വിറ്റാമിൻ ഇ റിച്ച് ആണ്. ബദാം കഴിച്ചു കഴിഞ്ഞാൽ സ്കിന്നിനും നല്ലതാണ്, ഇതുപോലെ തന്നെ മുടിക്കും നല്ലതാണ്. രണ്ടാമതായിട്ട് പംകിൻ സീഡ്, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്, സൺഫ്ലവർ സീഡ്, എനിക്ക് തോന്നുന്നു സൺഫ്ലവർ സീഡ് നമ്മൾ അങ്ങനെ അധികം ഉപയോഗിക്കലില്ല എന്ന്. പക്ഷെ എൻ്റെ ഒപ്പം കോളേജിൽ കുറച്ച് മണിപ്പൂരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പഠിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു. അവര് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സീഡാണ് ഈ സൺഫ്ലവർ സീഡ്. അപ്പൊ സൺഫ്ലവർ സീഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൽ ധാരാളം വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂസ് ഉപയോഗിക്കാം, അണ്ടിപ്പരിപ്പും ഉപയോഗിക്കാം. ഇതും വിറ്റാമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പൊ ഇതാണ് നമുക്ക് കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ട 3 വിറ്റാമിനുകൾ: vitamin A, vitamin E, vitamin C. ഇത് മാത്രം പോരാ, കണ്ണ് കുറച്ച് ഹെൽത്തി ആയിട്ട് ഇരിക്കണമെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തണം. കൂടുതൽ നേരം കമ്പ്യൂട്ടറിലും അല്ലെങ്കിൽ ഫോണിലൊക്കെ നോക്കി വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ 20 മിനിറ്റ് റൂൾസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ബ്ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, കണ്ണ് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാത്രിയിലൊക്കെ ഫോൺ യൂസ് ചെയ്യുന്നവര് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് യൂസ് ചെയ്യുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മസാജ് ചെയ്യുക. I massage ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും നിങ്ങളെ കണ്ണിന്റെ ഐസൈറ്റ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും കണ്ണിനുണ്ടാവുന്ന സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ മസാജ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്തെങ്കിലും ഒരു ലൈറ്റ് ആയിട്ടുള്ള ഓയിൽ എടുത്തിട്ട് ലൈറ്റ് ആയിട്ട് I massage ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ദിവസം മൊത്തം ഉണ്ടായിട്ടുള്ള സ്ട്രെസ് റിലീഫിന് നല്ലതാണ്. കണ്ണ് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല റീഫ്രഷ്ഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ കക്കിരി വെള്ളത്തിലിട്ട് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് അത് കണ്ണിൽ വെച്ചിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊരു 10 മിനിറ്റ് വെച്ചാൽ തന്നെ ഈ പറയുന്ന ഒരു കൂളിംഗ് എഫക്റ്റ് ഭയങ്കരമായിട്ട് ചൂടാവുന്നവർക്കൊക്കെ അതൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടി കണ്ണൊന്ന് തണുക്കാനും, അതുപോലെ തന്നെ നമ്മുടെ തലയിലൊക്കെ അമിതമായിട്ട് ചൂട് പിടിക്കുന്നവർക്ക് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. കണ്ണിന്റെ സ്ട്രെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത്രയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ ഐ ഹെൽത്ത് നമുക്ക് ഒരുവിധം ഹെൽത്തി ആക്കി അല്ലെങ്കിൽ നല്ലൊരു ആരോഗ്യത്തോടെ നമ്മുടെ കണ്ണുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ ഡ്രൈവ് ചെയ്യുന്നവര് കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. കൂടുതൽ നേരം ഫോണും ലാപ്ടോപ്പും നോക്കുന്നവരും എന്ത് ചെയ്യാം, ഗ്ലാസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി അമർത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഇത് ആവശ്യമുള്ള നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.